Hello, welcome to my YouTube channel A talk with Sethu and Veda. YouTube വ്ളോഗർമാരെ കുറിച്ചുള്ള ഒരു ചെറിയൊരു അവലോകനം, അതിനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ യൂട്യൂബിലൊരു കുറച്ച് ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്, ഒരു ഒരു യൂട്യൂബർ കുറച്ച് പോപ്പുലറായാൽ അല്ലെങ്കിൽ അവർ കുറച്ച് വ്യൂസൊക്കെ കൂടുതലുള്ളൊരു അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ളൊരു വ്ളോഗറായി കഴിഞ്ഞാൽ അവർക്ക് ചെറിയ ചെറിയ ഫോൾട്ടുകളോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ വരുമ്പോൾ ചെറിയ യൂട്യൂബേഴ്സ് അവരെ വിറ്റ് കാശാക്കുന്നു. അവരുടെ വീഡിയോസ് എടുത്ത് ട്രോളും, അല്ലെങ്കിൽ അവർ ചെയ്ത കാര്യങ്ങളെ എടുത്ത് ട്രോളി അവരുടെ വ്യൂസ് കൂട്ടുന്നു. അതാണിപ്പോൾ ഉള്ള ഒരു യൂട്യൂബിലെ ട്രെൻഡ്. കുറച്ച് നാളുകൊണ്ട് ഒരു യൂട്യൂബിൻ്റെ വ്യൂവർ എന്ന നിലയിലുള്ള കുറച്ച് കാര്യങ്ങളും അങ്ങനെ എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളും കൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. യൂട്യൂബിലിപ്പം ആ ഇപ്പോൾ റീസെൻ്റായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കല്യാണി എന്ന് പറഞ്ഞൊരു വ്ളോഗറിൻ്റെ തന്നെ ഇഷ്യൂ. അവർ പെയ്ഡ് പ്രൊമോഷൻ ചെയ്ത്, ഞാൻ അവരുടെ ഒരു വ്യൂവറൊന്നുമല്ല, ഇതൊരാളെ ക്രിട്ടിസൈസ് ചെയ്യാനോ ഒരാളുടെ ഫേവർ ചെയ്യാനോ ഒന്നുമുള്ളൊരു വീഡിയോ അല്ല. കുറച്ച് നാളായിട്ട് യൂട്യൂബ് കാണുന്ന ഒരാളെന്ന നിലയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതേ അഭിപ്രായമുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യുക. ഇപ്പം ആ ഇപ്പോൾ ഒരു റീസെൻ്റായിട്ട് ഇതായിക്കൊണ്ടിരിക്കുന്ന ഒരു കല്യാണി എന്ന് പറഞ്ഞൊരു വ്ളോഗറിൻ്റെ കാര്യം പറഞ്ഞു. അവർ എന്തോ പെയ്ഡ് പ്രൊമോഷൻ ചെയ്ത ആളുകളെ പറ്റിക്കുവാണ് എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആളുകൾ അതിനെ ട്രോളിക്കൊണ്ട് വീഡിയോസ് ഇട്ടു. അവർക്കെല്ലാം നല്ല വ്യൂസും കിട്ടി. ഈ ട്രോളി വീഡിയോ ഇടുന്നവരുടെ ഉദ്ദേശം എന്താണ്? അവരുടെ വ്യൂസ് കൂട്ടുക എന്നതാണ്. എല്ലാ യൂട്യൂബർമാരുടെയും ഉദ്ദേശം എന്താണ്? അവരുടെ വ്യൂസ് കൂട്ടുകയാണ്. അല്ലാതെ ഈ കല്യാണിയുടെ സബ്സ്ക്രൈബേഴ്സ് പറ്റിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ വിഷമം കൊണ്ടൊന്നും ആരും വീഡിയോ ഇടുന്നതല്ല. എല്ലാ യൂട്യൂബർമാരുടെയും പ്രൈമറി ഒബ്ജക്റ്റീവ് എന്താണ്? മോണിറ്റൈസ് ചെയ്യുക, ചാനൽ മോണിറ്റൈസ് ചെയ്യുക എന്നുള്ളതാണ്. ആര് ആര് യൂട്യൂബ് ചാനൽ തുടങ്ങിയാലും പാഷൻ കൊണ്ട് മാത്രം തുടങ്ങുന്നവർ ഉണ്ടാവാമായിരി ഉണ്ടാവും. പക്ഷേ എൻ്റെ അറിവിൽ എനിക്ക് മനസ്സിലായ കാര്യം വെച്ച് ഓൾമോസ്റ്റ് എല്ലാ ആളുകളും തുടങ്ങുന്നത്, അതായത് ഒരു യൂട്യൂബ് ചാനൽ ഒരു വീട്ടമ്മയായാലും അല്ലാത്ത ആളായാലും എല്ലാം തുടങ്ങുന്നത് എന്തിനു വേണ്ടിയാണ്? ആ ചാനൽ മോണിറ്റൈസ് ചെയ്ത് അവർക്ക് വരുമാനം ഉണ്ടാകുക എന്നത് തന്നെയാണ് അവരുടെ പ്രൈമറി മോട്ടീവ്. അല്ലാതെ ആരെയും പ്രത്യേകിച്ച് കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളെ ഒന്നും എന്തുവാ പെട്ടെന്ന് ബോധവൽക്കരിച്ച് അവർക്ക് ബോധം വരട്ടെ അങ്ങനൊന്നും കരുതിയൊന്നും ചെയ്യുന്നതല്ല. ഈ റിയാക്ഷൻ വീഡിയോകളെല്ലാം ചെയ്യുന്നത് ആളുകൾക്ക് വ്യൂസ് കിട്ടുക എന്നത് തന്നെയാണ് പ്രധാനമായ ഉദ്ദേശം. നിങ്ങൾ ഈ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? അത്യാവശ്യം റീച്ച് കിട്ടിയ എല്ലാ യൂട്യൂബർമാരും പെയ്ഡ് പ്രൊമോഷൻസ് ചെയ്യുന്നുണ്ട്. കാരണം അവരെ ആളുകൾ സമീപിക്കും, അന്നേരം സ്വാഭാവികമായിട്ടും പെയ്ഡ് പ്രൊമോഷൻ ചെയ്യും. പെയ്ഡ് പ്രൊമോഷൻ ചെയ്യുന്നത് ഒരു തെറ്റാണെന്നൊന്നും പറയത്തില്ല. പക്ഷെ കാണുന്ന ഇപ്പം യൂട്യൂബ് ചാനൽ ഇല്ലാത്തവരാരും കാണത്തില്ല. കുടിൽ തൊട്ട് കൊട്ടാരം വരെയുള്ള ആളുകൾക്ക് എല്ലാവർക്കും ഉണ്ട് യൂട്യൂബ് ചാനൽ. അപ്പോൾ ഈ കാണിക്കുന്ന ഇപ്പോൾ സൺസ്ക്രീൻ ആയാലും അങ്ങനെ എന്ത് കാണിക്കുന്നതാണെങ്കിലും അതിനെ ഇതെല്ലാം അവർ ഉപയോഗിക്കുന്നില്ല എന്നുമൊക്കെ ഈ കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് പലർക്കും അറിയാവുന്നതായിരിക്കും. അപ്പം പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ ചിലരൊക്കെ ഉണ്ടായിരിക്കും ഇത് തന്നെ വിശ്വസിച്ച് ഓരോരുത്തരെ ഫോളോ ചെയ്യുന്ന, ബ്ലൈൻഡായിട്ട് ഫോളോ ചെയ്യുന്ന ആളുകൾ ഉണ്ടായിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. എന്നാലും കൂടുതൽ വ്യൂവേഴ്സും ഇതൊക്കെ അനുകരിക്കുന്നുണ്ടോ എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം സിനിമ നടിമാർ വരെ വന്ന് വലിയ പരസ്യങ്ങൾ കാണിച്ചാലും നമുക്കിപ്പോൾ അറിയാം, നേരത്തെ ഉള്ളവരത് വിശ്വസിക്കുമായിരിക്കും. പക്ഷേ ഇപ്പോൾ ഉള്ളൊരു ജനറേഷനിലെ ആളുകളെ അങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ? ഇന്നൊരു സിനിമാ നടി വന്ന് കാണിച്ചു ഈ സോപ്പ് തേച്ചാൽ വെളുക്കുമെന്ന് പറഞ്ഞാൽ നോർമലുള്ള ആരും അതൊന്നും വിശ്വസിക്കുന്നില്ല. അപ്പം നമ്മളിപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന എല്ലാവരുടെയും ഉദ്ദേശം, ഇപ്പോൾ ഏതൊരു ചെറിയൊരു വീട്ടമ്മ, ഇപ്പോൾ എൻ്റെ തന്നെ ചാനലാണെങ്കിൽ ഒരു മാസം പോലും ആയില്ല, വളരെ ആക്സിഡൻ്റലി തുടങ്ങിയ ഒരു ചാനലാണ്. അതിൽ വീഡിയോ ഇടണമെന്ന് ഇങ്ങനെ ഒരു ആഗ്രഹം വന്നു, അങ്ങനെ ഒരു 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 പ്രത്യേക സാഹചര്യത്തിൽ വീഡിയോ ഇട്ട് തുടങ്ങി. അങ്ങനെ ഓരോരുത്തരും തുടങ്ങുന്ന ഒരു ചെറിയ വീട്ടമ്മ തൊട്ട് വലിയ ആളുകൾ വരെ ഇത് യൂട്യൂബിനെ ഒരു വരുമാന മാർഗ്ഗം എന്ന് ഉദ്ദേശിച്ച് തന്നെയാണ് എന്താ യൂട്യൂബിൽ വീഡിയോ ഇടുന്നത്. അല്ലാതൊന്നും തൻ്റെ എന്താണ് ഓരോരുത്തർ ആ ടാലൻ്റ് ഉള്ളവരുണ്ട്, അങ്ങനെയുള്ള അങ്ങനെയുള്ള വീഡിയോസിനൊക്കെ വ്യൂസ് കുറവാണ്. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലയോ? ഫാമിലി വ്ളോഗ് കാണാനും എല്ലാവരുടെയും വീട്ടിലെ കാര്യങ്ങൾ കാണാനും ഇങ്ങനെയുള്ള ചാനലുകാരല്ലേ കൂടുതലും പോപ്പുലർ ആകുന്നത്. നമ്മൾ മനുഷ്യ സഹജമായ ഒരു കാര്യമല്ലയോ മറ്റുള്ളവരുടെ കാര്യങ്ങൾ അറിയാൻ അതിനുള്ളൊരു ക്യൂരിയോസിറ്റി, അത് തന്നെയാണ് ഈ ചാനലുകളുടെ എല്ലാ റീച്ച്. അത് നേരത്തെയൊക്കെ ആണെങ്കിൽ ആളുകൾക്ക് ചെറിയ ചെറിയ എന്താ ഒരു ഒരു ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് പോലത്തെ പ്രശ്നങ്ങളൊക്കെ കാണുമായിരിക്കും. കാണിക്കാൻ എല്ലാ പ്രശ്നം വീട്ടുകാരെ എല്ലാം ഒന്ന് കാണിക്കാനും ഒക്കെ ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഉള്ള ചാനലുകാർക്ക് ആർക്കെങ്കിലും ആ ബുദ്ധിമുട്ടുണ്ടോ? എല്ലാവരും കുഞ്ഞു തൊട്ട് വലിയ ആളുവരെ മുതിർന്നവർ വരെ എല്ലാ എന്താ ഫാമിലി വ്ളോഗേഴ്സിൻ്റെ ചാനലിൽ അവരുടേതായ പെർഫോമൻസ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ എല്ലാവരും പ്രൈമറി എയിം എന്ന് പറയുന്നത് ആളുകളുടെ മോണിറ്റൈസ് ചെയ്യുക. അപ്പോൾ ഒരാളെ കുറ്റം പറഞ്ഞുകൊണ്ടോ, കുറ്റം പറയുന്നവരുടെ ഉദ്ദേശം എന്താണ്? മറ്റുള്ളവരെ ഇതുമൂലം ബോധവൽക്കരിച്ച് അവർക്ക് തന്നെ തിരിച്ചറിവ് കൊടുക്കുക എന്നുള്ള ഉദ്ദേശമൊന്നും അല്ല. അവരുടെ ചാനലിന് എന്ത് കിട്ടണം, വ്യൂസ് കിട്ടണമെന്നാണ് ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരും ഈ ട്രോളുന്നവരുടെ എല്ലാം ധാരണ ഇതാണ്. അല്ലാതെ പേഴ്സണലി ഒരു യൂട്യൂബറിന് വേറൊരു യൂട്യൂബറോട് വിരോധം ഉണ്ടാവാനൊക്കെയുള്ള ചാൻസ് കുറവാണ്. പിന്നെ ഇപ്പം എനിക്ക് മനസ്സിലായ ഒരു കാര്യം, നേരത്തെ അങ്ങനെ ലൈവ് കുറച്ച് ആളുകളല്ലേ വരുമായിരുന്നു. ഇപ്പം യൂട്യൂബ് ചാനലിൽ എടുത്ത് നോക്കിയാൽ ഇഷ്ടം പോലെ ആളുകൾ എല്ലാവരും ലൈവ് ചെയ്യുകയാണ്. അതും ഒരു റീച്ച് കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ടായിരിക്കും ഈ ലൈവ് ചെയ്യുന്നത്. എല്ലാ ആളുകളും ഇപ്പം അതുപോലെ ലൈവ് ചെയ്യുന്നതാണ്. ഇപ്പം നാളെ ഒരു സമയത്ത് യൂട്യൂബ് പറയുകയാണ്, നിങ്ങളുടെ കഴിവുകൾ പ്രദർശിപ്പിക്കാൻ ഒരു വേദി മാത്രമാണ് യൂട്യൂബ്, ഇനി മോണിറ്റൈസേഷൻ ഇല്ല എന്ന്. അങ്ങനെ പറഞ്ഞാൽ എത്ര യൂട്യൂബേഴ്സ് അതിനെ അത് സർവൈവ് ചെയ്ത് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകും അങ്ങനൊരു ഇത് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരുടെയും ഉദ്ദേശം എന്താണ്? അവരവരുടെ കീശ വീർക്കണം എന്നത് തന്നെയാണ് എല്ലാവരുടെയും ഉദ്ദേശം. അല്ലാതെ ഒരാളും വേറൊരാളെ എന്താണ് വേറൊരാൾക്ക് ഫേവർ ചെയ്യുക എന്നുള്ള രീതിയിലൊന്നുമല്ല എല്ലാ യൂട്യൂബ് ചാനലുകളും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതുപോലെ ഇപ്പം ഞാൻ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാ ചാനലുകളും, ഞാൻ ഓൾമോസ്റ്റ് ഒരുമാതിരി യൂട്യൂബ് ചാനലുകളെല്ലാം കാണുന്നുണ്ട്. പക്ഷേ സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്ന വളരെ കുറച്ച് ചാനലുകളേ ഉള്ളൂ. അതിലൊന്നാണ് ദക്ഷിണ. അവർക്കൊരു പെയ്ഡ് പ്രൊമോഷൻ്റെ ആവശ്യകതയില്ല. കാരണം അവരത്ര എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ആളുകളാണ്. അല്ലാതെ വെറുതെ ഒരു പെട്ടെന്നൊരു യൂട്യൂബിലൂടെ പൊന്തി വന്ന ആളുകളൊന്നുമല്ല. അപ്പോൾ അവർക്ക് അങ്ങനൊരു പെയ്ഡ് പ്രൊമോഷൻ്റെ ആവശ്യകതയില്ല, ഒന്നാമത്തെ കാര്യം. പിന്നീട് ഈ പിന്നെ ഈ യൂട്യൂബ് ഈ വ്ളോഗർമാരെല്ലാം ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള ആളുകൾക്ക് ഓരോ എത്തിക്സുകൾ കാണുമല്ലോ. അപ്പോൾ ആ ഓരോ ആളുകളുടെ എത്തിക്സ് അനുസരിച്ചുള്ള കാര്യമാണ് അവർ യൂട്യൂബിലൂടെ ആയാലും ബിഹേവ് ചെയ്യുന്നത്. അങ്ങനെ എനിക്ക് മനസ്സിലായിട്ടുള്ളത്. പ്രധാന ആളുകളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ചാനൽ മോണിറ്റൈസ് ചെയ്യുക, അതിനു വേണ്ടിയാണ് അവർ വീഡിയോസ് ചെയ്യുന്നത്. അല്ലാതെ ആരുടെയും കഴിവോ അല്ലെങ്കിൽ മറ്റുള്ളവരെ ബോധവൽക്കരിക്കുന്നതിനോ ഒന്നും വേണ്ടിയല്ല. ഇപ്പം നോളജ് കൊടുക്കുന്ന ചാനലുകൾ, അതായത് പി എസ് സി ക്ലാസ്സുകളൊക്കെ നേരത്തെക്കാട്ടി ഒരുപാട് യൂട്യൂബിലൂടെ ഇത് ചെയ്യുന്നുണ്ട്. അവരുടെ ഉദ്ദേശം സാധാരണ വിദ്യാർത്ഥി പഠിച്ചോട്ടെ എന്നുള്ളതൊന്നും അല്ല. അവർക്ക് ആ ചാനലിന് റീച്ച് കിട്ടണം, അല്ലെങ്കിൽ അതിൻ്റെ വഴിയിലൂടെ അവർക്ക് ഏതെങ്കിലും പുസ്തകം വിൽക്കണം, ചാനലിന് വ്യൂസ് കിട്ടണം, അല്ലെങ്കിൽ അവരുടെ അക്കാഡമിയിൽ കൂടുതൽ പിള്ളേർ വരണം. ഇതൊക്കെ തന്നെയാണ് എല്ലാ യൂട്യൂബേഴ്സിൻ്റെയും പ്രൈമറി ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത്. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താ? ഒന്ന് കമൻറ്റ് ചെയ്യണേ. മലയാളത്തിൽ ഇപ്പം ഏറ്റവും കൂടുതൽ ഫേമസ് ആയിട്ട് ഇരിക്കുന്നത് ഫാമിലി വ്ളോഗേഴ്സും പിന്നെ ടെക് ചാനലുകളൊക്കെ ഉണ്ട്. എന്നാലും ടെക് ചാനലുകളെക്കാട്ടിലും കൂടുതലും ഫാമിലി വ്ളോഗേഴ്സിനാണ് കൂടുതലുമായിട്ടും ഇമ്പോർട്ടൻസ്. അത് തന്നെ ഇപ്പോൾ ഒരു എക്സാമ്പിളാണ് തനി മലയാളി. തനി മലയാളി ആ ആ ഒരു ചാനലിലെ വ്യൂസും അവരുടെ ഇപ്പം തന്നെ ഡെലിവറി ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ എന്തോരം വ്യൂസായിരുന്നു. അത് അത് കുറച്ച് ആളുകളുണ്ട് അവരുടെ ആ ഒരു അവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്, അവരുടെ ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സംസാരം, ഇതൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവരും ഇതുപോലെ തന്നെ ഫാമിലി മാറ്റേഴ്സ് തന്നെ കാണിച്ച്. അതുപോലെയാണ് ദീപ്തി ടീച്ചർ, അവരുടെ തന്നെ ആയാലും ഫാമിലി വ്ളോഗല്ലേ, എല്ലാ കാര്യങ്ങളും കാണിക്കുന്നു. അപ്പം നമുക്കൊരു ക്യൂരിയോസിറ്റി ഉണ്ട് ആളുകൾക്ക്, ആ കാണുന്നവർക്ക് ആ ഇതെന്തുമായിരിക്കും, ഇവരുടെ ഫാമിലിയിൽ എന്തുമായിരിക്കും നടക്കുന്നത്, അല്ലെങ്കിൽ ഇവരെങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത്, ഇതൊക്കെ കാണാൻ സീരിയൽ പോലെ ഒരു അഡിക്ഷൻ തന്നെയാണ്. സീരിയൽ പോലെ അടുത്ത എന്താണ് അടുത്ത എപ്പിസോഡ്, അല്ലെങ്കിൽ ഇവരെന്താ ഇവരെന്തൊക്കെയായിരിക്കും ചെയ്തിരിക്കുന്നത്, അതല്ലേ ഓരോരോ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള തമ്പുനയിൽ കാണുമ്പോൾ നമ്മൾ നോക്കണ്ട എന്ന് കരുതിയാലും നമുക്ക് നോക്കണമെന്ന് തോന്നത്തില്ലേ ഓരോ തമ്പുനെ തമ്പുനയിൽ ഓരോരുത്തർ ഇട്ടേക്കുന്നത് കാണുമ്പോൾ. അതായത് നമ്മുടെ ക്യൂരിയോസിറ്റിയാണ് ആ വ്ളോഗർ എന്ത് ചെയ്യുന്നത്, എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നത്. അതായത് അതറിയാനുള്ള നമുക്കൊരാകാംക്ഷയുണ്ടായി, ഇവരൊക്കെ എന്തൊക്കെയാണ്, ഇത് ഇതുമായിട്ട് ഒരു ബന്ധവും ഇല്ലാത്ത വ്യൂവേഴ്സും കാണും, വലിയ ഇങ്ങനെ എന്താണ് യൂട്യൂബ് അഡിക്ഷൻ ഇല്ലാത്തവരും കാണും. ഞാൻ നോർമലി ഉള്ള വ്യൂവേഴ്സിൻ്റെ കാര്യമാണ് പറയുന്നത്. അത് ഇപ്പോൾ വീട്ടമ്മമാരായാലും ഇങ്ങനെയുള്ള കാര്യം കാണുമ്പോൾ ഒരു വ്ളോഗറാന്നേ തന്നെ ഇങ്ങനെയുള്ള കാര്യം വേറൊരാളുടെ കാണുമ്പോൾ അത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ എന്താണെന്ന് അറിയാൻ വേണ്ടിയുള്ളൊരു ആകാംക്ഷ. സബ്സ്ക്രൈബേഴ്സ് ആ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണുന്നവർ ഒരുപാട് ആളുകളുണ്ട്. അതുപോലെ സിനിമാ താരങ്ങളെക്കാൾ വലിയ ഫാൻസുകളും ഉണ്ട്. ദീപ്തി ടീച്ചറിനൊക്കെ തന്നെയാണെങ്കിലും തനി മലയാളിക്കൊക്കെ ആണെങ്കിലും തന്നെ അതുപോലെ ഫാൻസായിട്ട് തന്നെ ആളുകളുണ്ട്.
ഇവരെല്ലാം ഒരു ഫാമിലി വ്ളോഗേഴ്സ് തന്നെയാണ്. അവരുടെ, അതായത് എല്ലാവരും അവരുടെ ഫാമിലിയിലുള്ള കാര്യങ്ങളും കുക്കിങ്ങും ഇതുമെല്ലാം കാണിച്ചൊരു ഒരു ലൈവായിട്ട് നമ്മുടെ തൊട്ടപ്പുറത്തുള്ള ആരോ ആണ് എന്ന് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിൽ വ്ളോഗ് ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. അത് ആ കെ എൽ ബ്രോ എന്ന് പറയുന്ന മലയാളത്തിലെ ഏറ്റവും വലിയൊരു യൂട്യൂബറാണിപ്പം. ആ മനുഷ്യൻ്റെ തന്നെ ആണെങ്കിലും ആ മനുഷ്യൻ്റെ ആദ്യകാലത്തെ വീഡിയോകൾ ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ട്. അത് നമുക്ക് എന്തുവാണെന്ന് പോലും മനസ്സിലാവത്തില്ല. കുടകിൽ പോയുള്ള കാര്യങ്ങൾ കാണിക്കുന്നത് ഇന്നത്തെ ഇന്നായിരുന്നുവെങ്കിൽ ഞാൻ ആ വീഡിയോ കാണത്തില്ല, സ്കിപ്പ് ചെയ്ത് പോയതിനെ. പക്ഷെ അന്ന് അതൊരു ക്യൂരിയോസിറ്റിയാണ്, എന്താണ് ഈ കുടകിൽ പോയപ്പോൾ ഇവിടെ സംഭവിച്ചത്, അവരുടെ വലിയ വീട്ടിലെ കാര്യങ്ങൾ കാണിക്കുന്നത് എന്താണ്. അങ്ങനെ ഒരുപാട് ആളുകൾ അങ്ങനെ അന്ന് തൊട്ട് കാണുന്ന ആളുകൾ പിന്നെ പലരും അതിനെ ഫോളോ ചെയ്ത് വന്നു. അങ്ങനെ ആയിരിക്കും അവരുടെയൊക്കെ ചാനലിന് അത്രയും വലിയ റീച്ച് കിട്ടിയിരിക്കുന്നത്. അവരുടെയൊന്നും ചാനലിൻ്റെ റീച്ച് എന്ന് പറയുന്നത് കേരളത്തിൽ മാത്രം ഒതുങ്ങുന്ന ഒരു റീച്ചൊന്നുമല്ല. അവരുടെ കമൻറ്റ് സെക്ഷൻ നോക്കിയാൽ മതി, തമിഴ്നാട്ടിൽ നിന്നും നോർത്ത് ഇന്ത്യയിൽ നിന്നും ഒക്കെയുള്ള കമൻറ്റുകൾ കാണാം ആ ചാനലിലൊക്കെ കൂടുതലായിട്ട്. പിന്നെ കോമഡി ചെയ്യുന്ന കുറേ ചാനലുകളുണ്ട്. കോമഡിക്കൊക്കെ എത്ര ആണെങ്കിലും ആ അത് ഓരോരുത്തരുടെ കഴിവാണെന്ന് തന്നെ പറയാം. കാരണം കോമഡിയൊന്നും എല്ലാവരെ കൊണ്ടും ചെയ്ത് ഫലിപ്പിക്കാൻ പറ്റിയ കാര്യങ്ങളല്ല. അങ്ങനെ കുറേ ചാനലുണ്ട്. അത് റിലാക്സേഷന് വേണ്ടി അങ്ങനെ കുറേ വ്യൂവേഴ്സ് കാണും. അത് അവരുടെ ഒരു കഴിവ് തന്നെയാണ്, നമ്മൾ അംഗീകരിച്ചേ പറ്റൂ. കോമഡി എന്ന് പറയുന്ന കാര്യങ്ങൾ ചെയ്ത് ഫലിപ്പിക്കുക, അത് വേറൊരാളെ കാണിക്കുമ്പോൾ അവർക്ക് ചിരി. പക്ഷേ തുടങ്ങുമ്പോൾ അവരുടെ കോമഡി അത്ര നല്ലതാവണമെന്നൊന്നുമില്ല. കുറേ ആളുകൾ കുറേ വീഡിയോസൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് പലരും അത്യാവശ്യം നന്നായിട്ട് ആ കോമഡിയൊക്കെ വർക്കൗട്ട് ആവുന്നത്. എന്നും പറഞ്ഞ് മറ്റുള്ളവർ മറ്റുള്ള വ്ളോഗേഴ്സ് കാണിക്കുന്നതൊന്നും കഴിവ് കുറച്ചുള്ള കാര്യങ്ങളാണെന്നൊന്നും അല്ല, അതൊന്നും പറയാനുള്ള ആളല്ല ഞാൻ. ഞാൻ എൻ്റേതായ ഒരു അഭിപ്രായം പറഞ്ഞെന്നേ ഉള്ളൂ.